അപ്പൊ നമുക്ക് ഓണായിട്ട് അടിപൊളി ഫ്രോക്ക് നൈറ്റി വന്നിട്ടുണ്ട് കേട്ടോ. ഇത് 280 രൂപയാണ് കൊറിയർ ചാർജ് അടക്കം. പഫ് കൈയാണ് വന്നിട്ടുള്ളത്. അതേപോലെ കോട്ടൺ ആണ്. കുറെ മോഡൽ വന്നിട്ടുണ്ട്. അപ്പൊ ഇത് വെറൈറ്റി വെറൈറ്റി മോഡലാണ്. ഇതെല്ലാം ഇതിന്റെ വെറൈറ്റി കളറാണ്. റോസ് ഉണ്ട്, കറുപ്പ് ഉണ്ട്, കണ്ടോ, മെറൂണ്, എല്ലാം ഇതിന്റെ കളർ ചേഞ്ച് ആണ് കേട്ടോ. പിന്നെ അതാ വേറൊരു മോഡലാണ്. ഇത് റൗണ്ട് നെക്കാണ്. നെക്കിന് ചെറിയൊരു വ്യത്യാസമൊക്കെ ഉണ്ട്. ഇവിടെ ചെറിയൊരു മോഡലൊക്കെ വന്നിട്ടുള്ളതാണ്. പിന്നെ എല്ലാം കോട്ടൺ ആണ്, പഫ് കൈയാണ്. 320 രൂപയാണ് കോട്ടൺ. പിന്നെ കൊറിയർ ചാർജ് അടക്കമാണ് കേട്ടോ നമ്മൾ ഈ വില പറയുന്നത്. ഇതിന്റെ എല്ലാം നല്ല നല്ല കളറുകളുണ്ട് കേട്ടോ. റെഡ്, നേവി ബ്ലൂ ഉണ്ട്, ബ്ലാക്ക് ഉണ്ട്, മെറൂൺ ഉണ്ട്. മറ്റൊരു മോഡലാണ് കേട്ടോ അത്, മെറൂൺ ആണ്. ഇത് റൗണ്ട് കഴുത്താണ്, നെക്കിന് ചെറിയൊരു വ്യത്യാസമുണ്ട്. രണ്ട് കളറായിട്ട് വരുന്നതാണ്. അപ്പോൾ ഇതും പഫ് കൈയാണ്. പിന്നെ ഇതാ റെഡിൽ വരുന്ന മറ്റൊരു മോഡലാണ്, മൊത്തമായിട്ട് പുള്ളി വരുന്നതാണ്. അത് നേവി ബ്ലൂ ആണ്. കളറ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചേഞ്ച് വരുന്നതാണ്. റെഡും അതേപോലെ ചന്ദന കളറും കൂടി മിക്സ്ഡ് ആയിട്ടുള്ളതാണ് കേട്ടോ. ഇത് കോഫി കളറാണ്. ഇതിന്റെ എല്ലാം കളർ ചേഞ്ച് ഉണ്ട് കേട്ടോ. അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ കളർ കോമ്പിനേഷൻ വരുന്നതുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും വാട്സപ്പിൽ വന്നിട്ട് നമ്മളോട് ചോദിച്ചാൽ നിങ്ങൾക്ക് എല്ലാം ഞാൻ വാട്സപ്പിൽ കാണിച്ചു തരുന്നതാണ് കേട്ടോ. വീഡിയോ കോൾ ആണെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ പിക്ക് ആണെങ്കിൽ അങ്ങനെ അയച്ചു തരാം. അപ്പോൾ വേണ്ടവർ വേഗം വന്നിട്ട് നമ്മൾ കോൺടാക്ട് ചെയ്യാം. പിന്നെ അത് അജ്രക്കിൽ വരുന്ന വേറെ മോഡലാണ് കേട്ടോ. അത് അജ്രക്കിൽ കുറേ ആൾക്കാർ ചോദിച്ചിരുന്നു. അജ്രക്ക് ഒരു പുതിയ തരം തുണിയാണല്ലോ, അപ്പോൾ അങ്ങനെ ചോദിച്ചിരുന്നു. അപ്പോൾ അതിലും വരുന്നുണ്ട് കേട്ടോ. കുറേ കളർ കോമ്പിനേഷൻ വരുന്നുണ്ട്. ബ്ലാക്കിൽ വരുന്നുണ്ട്, അതേപോലെ കോഫി കളർ വരുന്നുണ്ട്, മെറൂൺ വരുന്നുണ്ട്. മെറൂണിൽ വരുന്ന ഒരു പുള്ളിയാണ്. റെഡിൽ വരുന്ന മറ്റൊരു ഫ്രോക്ക് നൈറ്റിയാണ് ഇത് വരുന്നത്.
അപ്പൊ രണ്ടെണ്ണം മൂന്നെണ്ണം ഒക്കെ വരുമ്പോൾ നമ്മൾ വിലയിൽ അഡ്ജസ്റ്റ് ചെയ്ത് തരും.
നമ്മൾ അതിന്റെ റേറ്റിലൊക്കെ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് തരുന്നതാണ്.
ഇനി ഓണായിട്ട് നമ്മൾ അല്ലേ ഒരെണ്ണൊക്കെ കുറച്ചാണ്ട് കംപ്ലീറ്റ് കുറച്ച് കൊടുക്കാം. 370-നൊക്കെ അത് ആദ്യം കൊടുത്താണ്ട് ഇത് വേറെ മോഡൽ വന്നപ്പോൾ
ഇപ്പോൾ എല്ലാവർക്കും റേറ്റ് ഒക്കെ ഇങ്ങനെ പറഞ്ഞപ്പോൾ അതിലൊക്കെ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്തിട്ടാണ് ഇപ്പൊ നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത് കേട്ടോ. പിന്നെ അതാ
ഇതിനൊക്കെ വരുന്നുണ്ട് കേട്ടോ. അതൊക്കെ വെറൈറ്റികൾ.
ഇത് വേറെ, ഇത് വേറൊരു മോഡലാണ്.
ഇത് വേറെ മോഡൽ, ഇഷ്ടം പോലെ മോഡലുണ്ട് കേട്ടോ.
ഒക്കെ അങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓരോ പുള്ളിക്കൊക്കെ ഓരോ മാറ്റങ്ങൾ വന്നിട്ടുള്ളതാണ് കേട്ടോ. ഇത് കോഫി കളറാണ്. എല്ലാം അടിപൊളി കളറാണ്. നമ്മളെ ക്യാമറയിൽ ചിലപ്പോൾ കളർഫുൾ ആയിട്ട് തോന്നില്ല, പക്ഷെ എല്ലാം കളർഫുൾ ആയിട്ടുള്ളതാണ് കേട്ടോ.
ഇഷ്ടം പോലെ ഉണ്ട്.
ഇതിന്റെയൊക്കെ വ്യത്യസ്തമായിട്ടുള്ള കളറുകളാണ് ഇതിലൊക്കെ ഉള്ളത്. പിന്നെ അതാ നമ്മൾ സാധാ വീട്ടമ്മമാർക്ക് ഇടാൻ പറ്റുന്നത് സാധാ നൈറ്റിയാണ്, നോർമൽ നൈറ്റി. ഇതെല്ലാം 200 രൂപേൻ്റെ നൈറ്റിയാണ്. കൊറിയർ ചാർജ് അടക്കമാണ് കേട്ടോ, 200 രൂപ. കോട്ടൺ നൈറ്റിയാണ്. അപ്പോൾ സാധാ എല്ലാവർക്കും പറ്റുന്ന കുഞ്ഞു കുഞ്ഞു പുള്ളികളാണ് കേട്ടോ വരുന്നത്.
ഇതാ അജ്രക്കാണ്.
എല്ലാം അജ്രക്കാണ്. അതാണ് ചെറിയ ചെറിയ പുള്ളി, ഇങ്ങനെ 3/4 സ്ലീവിൽ വരുന്നത്. 56 സൈസാണ്, അതായത് XXL സൈസാണ് കേട്ടോ.